Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മലപ്പുറം ജില്ലയിലുള്ള പ്രപ്പോസലുകളാണ്. മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 19, ഉയരം 156, വെയിറ്റ് 56 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ഹാദിയ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ വേങ്ങര ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷമീന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 156, വെയിറ്റ് 56 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞതാണ്. മദ്രസ ഏറെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. കുട്ടികൾ ഇല്ല. ഇത് തിരൂരങ്ങാടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ഒരു കടയിൽ സെയിൽസ്മാനാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷമീന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 156 ആണ്. വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം +2 പ്ലസ് കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞതാണ്. മദ്രസ ഏറെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. കുട്ടികളില്ല. ഇത് തിരൂർ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 158 ആണ്. വെയിറ്റ് 58, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വണ്ടൂർ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹസീന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 158, വെയിറ്റ് 58 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 8 വരെയാണ് പോയിട്ടുള്ളത്. തയ്യൽ ജോലിയാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് താനൂർ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും നാല് സഹോദരിമാരുമുണ്ട്. എല്ലാവരും മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സുനീറ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 155 ആണ്. വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് CTTC course കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കമ്പ്യൂട്ടറിൻ്റെ ജോലിയാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്.
പുനർവിവാഹമാണ്. ഇത് കോട്ടക്കൽ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും 4 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റഷീദ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 7 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടക്കൽ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരുണ്ട്. സഹോദരന്മാരൊക്കെ അൺമാരീഡാണ്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സുലൈഖ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 158, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പൂക്കോട്ടൂർ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരും 2 സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സുബൈദ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 158 ആണ്. വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 9 വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പരപ്പനങ്ങാടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. എല്ലാവരും മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റാഷിദ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 155, വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം B.Ed plus PG കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 7 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലുള്ളൊരു പ്രപ്പോസലാണ്. പിതാവ് റിട്ടയർഡ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 160, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 158, വെയിറ്റ് 56 ആണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 9 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 160 ആണ്. വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്.
ഇത് മലപ്പുറം ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സുനീറ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 156, വെയിറ്റ് 56 ആണ്. നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. പിന്നെ കമ്പ്യൂട്ടർ അക്കൗണ്ടൻറ്റ് കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടക്കൽ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും 4 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷഹല, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 160 ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പരപ്പനങ്ങാടി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ അൺമാരീഡാണ്, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത